ർത്താ എഴുതിയിട്ടുണ്ട് അപ്പൊ ഈ രണ്ട് കഥകളും ഈ രണ്ട് ബുക്കുകളെയും പൂർണ്ണമായും അതിനെ മാത്രം ചെയ്തിട്ട് മറ്റൊരു ഡൈവേഴ്സിലേക്ക് പോകാത്തൊരു സിനിമയാണ് അപ്പം ഈ സിനിമ ഇന്നിപ്പം ഇതിന്റെ ട്രെയിലർ റിലീസാണ് കഴിഞ്ഞ ഒരു അഞ്ചു മിനിറ്റ് ആണ് ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള സിനിമ ആയതുകൊണ്ട് ഇതിന്റെ ട്രെയിലർ ചെയ്ത് നോക്കിയാൽ എങ്ങനെയുണ്ട് അതിലിപ്പം അയ്യപ്പന്റെ കഥാപാത്രങ്ങളുണ്ട് മറ്റു ചില കഥാപാത്രങ്ങൾ എല്ലാ കഥാപാത്രങ്ങളും ഇത് വരുന്നില്ല എന്നുള്ള ട്രെയിലർ ചെയ്യുകയാണ് അപ്പൊ ഇതിന്റെ ഒരു ട്രെയിലർ റിലീസാണ് ഇവിടെ സംഭവിക്കുന്നത് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഗുരു വഴികാട്ടി എന്ന് പറയുന്നത് സാക്ഷാ വരഞ്ഞ് സാറാണ് ഞാൻ വിജി തമ്പി എന്ന എൻ്റെ പേര് പോലും അദ്ദേഹത്തിന് സംഭാവനയാണ് അപ്പം ഞാൻ സിനിമയിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ സംവിധായകനായിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അദ്ദേഹമാണ് എനിക്ക് എല്ലാ എല്ലാ കാര്യത്തിനും വഴികാട്ടി എല്ലാ രീതിയിലും എൻ്റെ ഗുരുവും വഴികാട്ടിയെല്ലാം എന്റെ ഒരുപാട് സിനിമകളും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് അപ്പം ഈ ട്രെയിലറിൻ്റെ ഇന്നത്തെ റിലീസ് അദ്ദേഹമാണ് നിർവഹിക്കുന്നത് അതെനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ് അയ്യപ്പൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു കൂടുതൽ സംസാരിക്കുന്നില്ല ഒരു രണ്ടു വാക്ക് പറഞ്ഞ് ഈ ട്രെയിൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്റെ ഗുരു കൂടിയായി പറയുന്ന സാറിന് ഞാൻ ആദ്യം ശ്രമിക്കുന്നു പിന്നെ ഇന്ന് ഈ സിനിമയുടെ കൂടെ ഉള്ളത് എവർഷെൻ മണിയൻ മണിയൻ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പ് നാല് തലമുറകളായിട്ട് സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എം ജി ആറിന് വെച്ചും അതുപോലെ രാമറാവുനെ അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള കമ്പനിയാണ് എവർഷേൻ ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ നാല് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് അപ്പൊ സത്യവൈജ് അതിന്റെ വലിയൊരു ഫിക്സ് സിനിമ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ ചെയ്തതാണ് ചെയ്തത് വലിനിച്ചിട്ടുണ്ട് പിന്നെ ന്യൂ ഇയർ എന്ന സിനിമ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ നമ്മൾ തന്നെ സിനിമ നമ്പർ തമ്മിൽ അതിന് മേനിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ട് അദ്ദേഹമാണ് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് പിന്നെ ഇതിന്റെ ഒരു ടെക്നിക്കൽ ഒരു കോർഡിനേറ്റർ എന്ന് പറയുന്നത് മണ്ണാർക്കാർ അദ്ദേഹമാണ് ഇതിന്റെ മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്ന ആള് പിന്നെ എ ടെക്നീഷ്യൻസ് ആയിട്ട് രണ്ടുപേരുണ്ട് ശ്രീ വിനു ശ്രീ വാസുദേവ് ഇവർ രണ്ടിനാണ് ഇതിന്റെ ഒരു ഏഴ് ഒരു ടെക്നിക്കൽ കോർഡിനേറ്റേഴ്സ് പക്ഷേ രണ്ടുപേരല്ല ഒരുപാട് പേര് ചേർന്നാണ് ഇത് ചെയ്യുന്നത് അപ്പൊ ഇതൊരു പുതിയ തുടക്കമാണ് നിങ്ങൾ എല്ലാവരും കാണുക ഇതിൽ തെറ്റുകുറ്റുകൾ ഉണ്ടെങ്കിൽ ഇതിനെ ഇതിനനുഗ്രഹിക്കുക ഈ പുതിയ തുടക്കത്തിന് ഞങ്ങളോടൊപ്പം വന്ന എല്ലാവർക്കും ഒരിക്കലും കൂടി ടീമിന്റെ നന്ദി പറയും ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് ശ്രീ വിഷ്ണുവർദ്ധനാണ് പുള്ളിയുടെ ആദ്യത്തെ സ്ക്രിപ്റ്റ് ആണ് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ് കൃഷ്ണനൂടെ ഉണ്ട് പിന്നെ അതിന്റെ ഒരു നറേഷനും അതിന്റെ ഡയലോഗ്സ് എല്ലാം സ്ക്രിപ്റ്റ് കൺസൾട്ടന്റ് ആയി വരുന്നത് ഡോക്ടർ രാജേന്ദ്രബാബു ആണ് പിന്നെ സിനിമയിലെ ഒരു സിനിമാറ്റോഗ്രഫി കൺസൾട്ടേഷൻ പറയുന്ന ശ്രീ ഉണ്ണി മഠവും അദ്ദേഹം കുറെ സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് സിനിമ എഡിറ്റ് ചെയ്യുന്നത് എന്റെ ഒരുപാട് സിനിമകൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ശ്രീ എ ശ്രീഖർ പ്രസാദ് സിനിമയുടെ മ്യൂസിക് എം ജയചന്ദ്രൻ ആണ് എൻ ജയചന്ദ്രൻ സിനിമയിലേക്ക് രണ്ടാമത് വന്നത് ഞാനും കൂടെ ചെയ്ത സത്യഗ്രഹം സിനിമയിലൂടെ തന്നെയാണ് ായണ ആണ് വാക്കുകൾ എഴുതുന്നത് അങ്ങനെ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട് അപ്പൊ ഇത് എല്ലാ രീതിയിലും പുതിയ അനുഭവമായിരിക്കും ഇതിനെ അനുഗ്രഹിക്കുക ഇതിനോടൊപ്പം സ്വാമിയെ ശർമ്മയാണ് സുഹൃത്തുക്കളെ ഇതൊരു സന്തോഷം നിറഞ്ഞ നിമിഷമാണ് എന്നെ ജീവിതത്തില് നമുക്ക് പല സന്ദർഭങ്ങളും ദൈവം തരും അതൊരു മനോഹരമായ സന്ദർഭമാണ് കാരണം തമ്പി പറഞ്ഞ പോലെ തമ്പിയുടെ വാതിൽ കലാപരത്തിൽ അദ്ദേഹത്തിൻ്റെ കടികാട്ടി എല്ലാം എല്ലാമായ എൻ്റെ മുമ്പിൽ ഇത്തരത്തിലുള്ള ഒരു മികച്ച കലാരൂപം പ്രദർശിപ്പിക്കുവാൻ തമ്പിക്ക് സാധിച്ചു എന്ന് പറയുന്നത് വലിയ നേട്ടമാണ് അതിൽ അഭിമാനമുണ്ട് തമ്പി പറഞ്ഞ അച്ഛാ പ്രതി സ്ഥിതിയാണ് കാരണം തമ്പിയെ എവിടെ വെച്ചെപ്പോൾ കണ്ടുമുട്ടിരിക്കുന്നത് എനിക്ക് ഓർമ്മയില്ല തമ്പി എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഓർമ്മയുള്ളത് ഞാൻ പറയും പറമ്പ് നോക്കും ഏപ്രിൽ പതിനെട്ടെന്ന് ചിത്രത്തിൻ്റെ ഡബിങ് പറഞ്ഞില്ല അന്ന് ഞാൻ അന്ന് ഒന്നും വളരെ എക്കണോമിക്കലായ ഡയറക്ടറാണ് അപ്പോൾ എനിക്കാൻ ആഗ്രഹം അങ്ങനൊന്നുമില്ല ഞാൻ ടീപ്പർ കാറുകളാണ് നമ്മുടെ ഭാരത സംസാരം വരാൻ ടീപ്പ് ചെയ്യുന്നത് രാത്രി വൈകിയാണ് ഡബിങ് കുറച്ച് ദേഷ്യമുണ്ട് നമുക്ക് ആ സമയത്ത് അപ്പോൾ ഒരു ലൂപ്പ് വന്ന് കൊലത്തു ചില സമയങ്ങളിൽ പലപ്പോഴും സംഭവിക്കും അപ്പോൾ ആ ഒരു ഡയലോഗ് എനിക്ക് ഞാൻ പറയുന്നത് സിങ്ക് ാണ് എന്റെ ഇമീഡിയായിട്ട് നിൽക്കുന്നത് ശരിയല്ല അങ്ങനെ ഞാൻ തമ്പിയിലൊരു സ്നേഹപരമായ ഒരു വാഗ്വാദം വരുന്നു തമ്പിയായ്സ് അതല്ല ഉടനെ തമ്പി പോയി പെട്ടി വന്നുവെച്ചാൽ ടേബർ കാർഡ് കിട്ടു കാർഡ് കൊണ്ടുവന്നത് ഓൺ ചെയ്തപ്പോൾ തമ്പിടന്ന ശരിയാണ് അപ്പൊ ഞാൻ അങ്ങനെ തമ്പി പറയുന്ന കാര്യങ്ങൾ നിഷ്കർഷമുള്ള കാര്യങ്ങൾ ചെയ്ത ഒരാളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരു ദൂരം പോകേണ്ട ആവശ്യമില്ല പിന്നെ എത്ര പഠനം തമ്മിൽ വർക്ക് ചെയ്തു തമ്മി ഡയറക്ടർ ആയത് തന്നെ തമ്പി ആദ്യം ഡേറ്റ് ഒക്കെ വാങ്ങിച്ചു സാറിൻ്റെ കഴിച്ചൊരു പടം ചെയ്യണം അപ്പോൾ അതിന് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെയുള്ള സമയമാണ് തീർച്ചയായും ചെയ്യണം തമ്മി ആ ഡേറ്റ് വാങ്ങിച്ചിട്ട് പോയിട്ട് പിന്നെ തമ്പി അവതരിക്കുമ്പോൾ പറയുന്നില്ല സാർ പടം ആ പ്രൊഡ്യൂസർ അതിലെ തമ്പി ചെയ്ത് എന്നെ കൊണ്ട് പേര് വിളിപ്പിച്ചു അത്തരത്തിൽ അപ്പം ഞാൻ തമ്പി അത് നടക്കാൻ പോലും ശരിയല്ല അത് നല്ല തുടക്കമല്ല എന്ത് വന്നാലും നമുക്ക് ചെയ്യാം

അതായത് സത്യസന്ധമായിട്ട് അത് ചെയ്യാനുള്ള ചുറ്റുപാട് തമ്മിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു അതിന്റെ എപ്പോൾ പ്രവർത്തിക്കുന്നവരെ സാങ്കേതിക இன்னோட வந்திருக்கென்ட் ஆத்மா ஆசம் அறிவிச்சு இது ஒரு இண்டியில் விஜயமாக சந்தோஷபூர்வம் அப்போது அவதரிப்பலும் அடக்கம் விஜய் விஜயத்தீச்சு பிரார்த்திக்கணும் நன்றி நமக்கு